എല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. SSLC Hindi valuation സംബന്ധമായി വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള വാല്യുവേഷനും result സംബന്ധമായ ഏറ്റവും പുതിയ വാർത്തകളും അറിയിപ്പുകളും അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. SSLC Hindi പരീക്ഷാ പേപ്പറിൻ്റെ valuation സംബന്ധമായി സന്തോഷകരമായ വാർത്തയാണ് ഇപ്പോൾ valuation ക്യാമ്പുകളിൽ നിന്ന് അധ്യാപകർ ഞങ്ങളുമായി പങ്കുവച്ചിട്ടുള്ളത്. ഹിന്ദി പേപ്പറുകൾ നോക്കുന്ന അധ്യാപകർ പറഞ്ഞത് ഈ വർഷം കൂടുതൽ കുട്ടികൾക്ക് എ പ്ലസുകളിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ടെന്നാണ്. valuation സംബന്ധമായി കുട്ടികൾ ആകുലപ്പെട്ടിട്ടുള്ള നിരവധി കമൻറ്റുകളാണ് ചാനൽ വീഡിയോകളുടെ അടിയിൽ കണ്ടിട്ടുള്ളത്. എന്നാൽ കുട്ടികൾ മനസ്സിലാക്കുക, പേപ്പർ നോക്കുന്ന ഓരോ അധ്യാപകരും നിങ്ങൾക്ക് മാക്സിമം മാർക്ക് നൽകുവാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്ര മാർക്കാണോ പ്രതീക്ഷിക്കുന്നത് അതിലും കൂടുതൽ മാർക്ക് തന്നെ നിങ്ങൾക്ക് ലഭിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും റിസൾട്ടിനെ ഓർത്തോ വാല്യുവേഷനെ ഓർത്തോ പേടിക്കേണ്ടതില്ല. ഹിന്ദി പരീക്ഷ സംബന്ധിച്ച് ഈ വർഷം നല്ല രീതിയിൽ തന്നെ കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നല്ല മാർക്കുകൾ ഓരോ പേപ്പറുകൾക്കും ലഭിക്കുന്നതെന്ന് അധ്യാപകർ പറഞ്ഞത്. അപ്പോൾ ഈ വർഷം SSLC പരീക്ഷകൾ എഴുതിയ എല്ലാ കുട്ടികൾക്കും നല്ലൊരു മാർക്ക് തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെയുള്ള valuation അപ്ഡേറ്റും result സംബന്ധമായ ഏറ്റവും പുതിയ വാർത്തകളും തത്സമയം ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.